നാവികസേനയുടെ പുതിയ പടക്കപ്പൽ നീറ്റിലിറക്കി UAE. Sheikh Hamdan കപ്പൽ കമ്മീഷൻ ചെയ്തു. അൽ ഇമാറാത്ത് കോർവെറ്റ് P triple എന്നാണ് പടക്കപ്പലിന്റെ പേര്.
ദീർഘദൂര ദൃശ്യങ്ങൾ പകർത്താൻ ശേഷിയുള്ള പനോരമിക് സെൻസറുകൾ, വിവരശേഖരണത്തിനായി രൂപകൽപ്പന ചെയ്ത അത്യന്താധുനിക സുരക്ഷാ ഇന്റലിജൻസ് യൂണിറ്റ്, റഡാറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, അതിനൂതന ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയാണ് അൽ ഇമാറാത്ത് കോർവെറ്റ് P ട്രിപ്പിളിന്റെ സവിശേഷത. രാജ്യത്തിന്റെ തീരസുരക്ഷ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന ചുവടാണ് കപ്പൽ കമ്മീഷൻ ചെയ്തതിലൂടെ സാധ്യമായത്. കപ്പലിലെ കൊടിമരത്തിൽ പ്രതിരോധ മന്ത്രി കൂടിയായ ഷെയ്ഖ് ഹംദാൻ പതാക ഉയർത്തി. ഇതിനു പിന്നാലെ ആകാശത്ത് യുദ്ധവിമാനങ്ങളുടെ പ്രദർശനം. കപ്പലിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം ഷെയ്ഖ് ഹംദാൻ സന്ദർശിച്ചു. ഉപകരണങ്ങളുടെ പ്രവർത്തന രീതികളും ചോദിച്ചറിഞ്ഞു. പ്രതിരോധ സഹമന്ത്രി മുഹമ്മദ് ബിൻ മുബാറക് അൽ മസ്റൂയി, സായുധ സേന Chief of Staff Lieutenant General Isa Saif bin Ablan Al Mazrouei, പ്രതിരോധ മന്ത്രാലയം Under Secretary Lieutenant General Ibrahim Nasser Al Alawi തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. MediaOne, Dubai.